സർക്കാർ ഉദ്യോഗസ്ഥർ അഴിമതിക്കാരാണെന്ന് സർക്കാർ തന്നെ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? കേരളത്തിലെ സർക്കാർ ഇപ്പോൾ അത്തരത്തിൽ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. ജീവനക്കാരിൽ അഴിമതിക്കാരുണ്ട് എന്ന് സൂചിപ്പിച്ച സർക്കാരിന്റെ പ്രചരണ വീഡിയോ വൈറലാകുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് ആപ്പിന്റെ പ്രചാരണ വീഡിയോയിലാണ് വിവാദ പരാമർശം. ഹോട്ടൽ തുടങ്ങുന്നതിന് അനുമതി തേടുന്ന ആളും ഉദ്യോഗസ്ഥനും ഭക്ഷണം കഴിക്കാനെത്തുന്ന ഒരാളുമാണ് ഈ പരസ്യ വീഡിയോയിലുള്ളത്. ഉദ്യോഗസ്ഥൻ ഭക്ഷണം കഴിക്കുന്ന രംഗത്തോടെയാണ് വീഡിയോയുടെ തുടക്കം. ഭക്ഷണം കഴിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ, ലൈസൻസ് കിട്ടുന്നില്ലല്ലോ എന്ന് പരാതിപ്പെടുകയാണ് അപേക്ഷകൻ. ശരിയാക്കി തരാം, പക്ഷേ അവിടെ ഓഫീസിൽ വേറെ ചെലവന്മാരുണ്ട്, അവരെ കാണേണ്ട പോലെ കണ്ടാലേ കാര്യം നടക്കൂ എന്ന് വലിച്ചുവാരി ഭക്ഷണം കഴിക്കുന്ന ഉദ്യോഗസ്ഥന്റെ മറുപടി. ഇത് കേട്ട് തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മൂന്നാമൻ, ഭായി ലൈസൻസ് കിട്ടാൻ ഇങ്ങനെ സുഖിപ്പിക്കേണ്ട, കെ സ്മാർട്ട് വഴി ഓൺലൈനിൽ അപേക്ഷിച്ചാൽ മതി എന്ന് പറയുന്നു. കഴിച്ച ഭക്ഷണത്തിന്റെ പണം നൽകിയിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ അപേക്ഷകൻ സ്ഥലം വിടുന്നതോടെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ പരസ്യം ജീവനക്കാരെ അവഹേളിക്കലാണ് എന്നാണ് ആക്ഷേപം. കെ സ്മാർട്ട് തയ്യാറാക്കിയ ഇൻഫർമേഷൻ മിഷൻ കേരളയുടേതാണ് പരസ്യം. പരസ്യം തയ്യാറാക്കിയതിൽ ശ്രദ്ധക്കുറവുണ്ടായി എന്നും ജോലിഭാരത്തിൽ കഷ്ടപ്പെടുന്ന ജീവനക്കാർക്കെതിരെ പ്രചാരണം ശരിയല്ല എന്നും ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അഴിമതി ഉണ്ട് എന്ന കുറ്റസമ്മതമായി മാത്രമേ കാണാനാകൂ എന്നും ജീവനക്കാർക്ക് മാത്രമല്ല ഭരണാധികാരികൾക്ക് കൂടി പരസ്യം നാണക്കേടാണ് എന്നും സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഇർഷാദ് പ്രതികരിച്ചിട്ടുണ്ട്. കെ സ്മാർട്ടിന്റെ പേരിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ തന്നെ എൺപത്തിയേഴ് നഗരസഭകളിലും ആറ് കോർപ്പറേഷനുകളിലുമെല്ലാം സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചയായി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ മുഴുവൻ സ്തംഭിച്ചു. നേരിട്ട് നൽകിയ അപേക്ഷകളിൽ പോലും അധികൃതർ നടപടി എടുക്കുന്നില്ല. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളുടെ നമ്പർ നൽകൽ, നികുതി ഒടുക്കൽ, ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റ് നൽകൽ, റെസിഡൻസി സർട്ടിഫിക്കറ്റ് വിതരണം ഉൾപ്പെടെ നിർത്തിവച്ചിരിക്കുകയാണ്. നൂതനവും ആധുനിക സാങ്കേതിക സൗകര്യവുമുള്ള സോഫ്റ്റ്വെയർ എന്ന നിലയിലാണ് കെ സ്മാർട്ടുമായി സർക്കാർ രംഗപ്രവേശം ചെയ്തത്. എന്നാൽ പുതിയ സോഫ്റ്റ്വെയർ നടപ്പാക്കും മുൻപ് ക്രമീകരിക്കേണ്ട സാങ്കേതിക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു മാസമെങ്കിലും സോഫ്റ്റ്വെയർ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കണമായിരുന്നു. ഉദ്യോഗസ്ഥർക്കടക്കം പരിശീലനവും നൽകണമായിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ആപ്ലിക്കേഷൻ ക്രമീകരണം നടക്കുന്നതിനാലാണ് സേവനങ്ങൾ നിർത്തിയത് എന്നാണ് അധികൃതരുടെ വാദം. എന്തായാലും കെ സ്മാർട്ട് എന്ന് പറയുന്ന ആ ആപ്പ് ഇവിടുത്തെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ് എങ്കിൽ പോലും ആ അവസരത്തിൽ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥർ മോശക്കാരാണ് എന്ന രീതിയിലുള്ള ആ ഒരു ഐഡിയ തയ്യാറാക്കിയ ഈ പരസ്യത്തിന്റെ ത്രെഡ് ആരുടെ തലയിൽ ഉദിച്ചതാണ് എങ്കിലും കാര്യങ്ങളൊക്കെ ശരിയാണ് എങ്കിൽ പോലും അത്തരത്തിലൊരു അവഹേളനം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ വേണ്ടായിരുന്നു എന്ന അഭിപ്രായം പൊതുസമൂഹത്തിൽ വളരെ ശക്തമായി ഉയരുകയാണ്. ഈ കപ്പലിൽ കള്ളന്മാരുണ്ട്, അല്ലെങ്കിൽ കള്ളന്മാർ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് പണ്ട് പറയുന്നത് പോലെ ഇതിനകത്തുള്ളവരെല്ലാം കള്ളന്മാരാണ് എന്ന് സർക്കാർ തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സർക്കാരിന് ഇതല്ലാതെ മറ്റൊന്നും, അല്ലെങ്കിൽ ആ സർക്കാർ ജീവനക്കാർക്ക്, ആ സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക്, ഇത്തരത്തിലുള്ള പ്രചരണ വീഡിയോ തയ്യാറാക്കുന്നവർക്ക് ഇത്തരത്തിലുള്ളതല്ലാതെ നല്ല ആശയങ്ങളൊന്നും വരില്ല എന്നും പൊതുസമൂഹത്തിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. കാരണം നല്ലതെന്തെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ചെയ്തെങ്കിലല്ലേ, അല്ലെങ്കിൽ സർക്കാർ ചെയ്തെങ്കിൽ മാത്രമല്ലേ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പുറത്തേക്ക് വരികയുള്ളൂ. കണ്ടു പഠിക്കുന്നത്, കണ്ടു പഴകുന്നത് അതൊക്കെയല്ലേ മനസ്സിൽ ആശയങ്ങളായി എപ്പോഴും രൂപപ്പെടുകയുള്ളൂ എന്നാണ് പൊതുസമൂഹത്തിൽ ഉയരുന്ന അഭിപ്രായം. എന്തായാലും ഇത് ഒരു ഒന്നൊന്നര ചതിയായി പോയി എന്ന് തന്നെയാണ് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരിൽ ചിലരെങ്കിലും പറയുന്നത്. എല്ലാവരും ഒരുപോലെ അഴിമതിക്കാരാണ് എന്നല്ല, അവരവരുടെ പോളിസിയിലും പ്രിൻസിപ്പലിലും ഒക്കെ വിശ്വസിച്ച് ജോലി ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ നമുക്ക് ചുറ്റും നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളിലും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലും ഒരു പത്ത് പൈസ പോലും അഴിമതിക്ക് കൂട്ടു നിൽക്കാതെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ആരെയും മറന്നിട്ടല്ല ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. പക്ഷേ അവർക്കെല്ലാവർക്കും കൂടി നാണക്കേട് ഉണ്ടായിരിക്കുകയാണ് സർക്കാരിന്റെ വീണ്ടും വിചാരമില്ലാത്ത ഇത്തരത്തിലുള്ള ഐഡിയയും പ്രചാരണ വീഡിയോകളും. News desk Karma News.